സംഗീതരംഗത്ത് നാലര പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബമാണ് അമ്മത്തൊട്ടിൽ താരാട്ട്. ആൽബത്തിന്റെ പ്രകാശനം ഈ മാസം ഇരുപത്തിയാറിന് വടകര ടൗൺ ഹാളിൽ വെച്ച് നിർവഹിക്കും. പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാർ ഓൺലൈനിൽ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആൽബം പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് അമ്മക്കൊരു കൈത്താങ്ങ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടക്കും. പ്രകാശന കർമ്മത്തിന്റെ ചടങ്ങ് പ്രൊഫസർ രാജേന്ദ്രൻ എടത്തുംകര ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ മുഖ്യ അതിഥിയാവും. ഗാനരചയിതാവ് ഇ വി വത്സൻ അമ്മയ്ക്കൊരു കൈത്താങ്ങ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. സിനിമാ നിർമ്മാതാവും ഗാനരചയിതാവുമായ സി എച്ച് മുഹമ്മദ് ഏറ്റുവാങ്ങും. കൊട്ടാരക്കര ശിവകുമാർ, എം അബ്ദുൾ സലാം, ടി രാജൻ, ജയൻ മടപ്പള്ളി, ആർ വിജയൻ തുടങ്ങിയവർ സംസാരിക്കും. വിവിധ കലാരംഗങ്ങളിൽ പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. തുടർന്ന് പല്ലവി orchestra social media viral singer Revathi ഉദ്ഘാടനം ചെയ്യും. വീണയ്ക്ക് പ്രാധാന്യമുള്ള മലയാളം, തമിഴ്, ഹിന്ദി മെലോഡിയസ് ഗാനങ്ങൾ പല്ലവി ഓർക്കസ്ട്രയിലെ കലാകാരന്മാർ അവതരിപ്പിക്കും. ഇത് വടകരയിലെ ആസ്വാദകർക്ക് പുതിയ അനുഭവമാകും. ടി വി ചാനലുകളിൽ പ്രശസ്തരായ ഗായകർ സംഗീത വിരുന്നിൽ അണിനിരക്കും.
സംഗീതരംഗത്ത് നാലര പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബം അമ്മത്തൊട്ടിൽ താരാട്ട് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് അഞ്ച് മണിക്ക് വടകര ടൗൺ ഹാളിൽ പ്രകാശനം ചെയ്യുകയാണ്. നേരത്തെ ഒരു പത്തിരുപത്തഞ്ചോളം ആൽബങ്ങൾ ചെയ്ത ഒരു സംഗീത പ്രതിഭയാണ് പൽ- ഏഹ് പവിത്രൻ പല്ലവി. ഈ അമ്മത്തൊട്ടിൽ താരാട്ട് കുറച്ച് കുറച്ചും കൂടി വളരെ വിപുലമായിട്ട് സംഘടിപ്പിക്കണം, പ്രകാശനം ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചാണ് ഇങ്ങനെ പരിപാടി പ്ലാൻ ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ട് നിർധനരായ അമ്മമാർക്കുള്ള ഒരു അമ്മക്കൊരു കൈത്താങ്ങുന്ന സഹായ പദ്ധതിയുടെ ഉദ്ഘാടനമുണ്ട്. അതുകൂടാതെ ആ പ്രകാശന കർമ്മം ഏഹ്, നിർവഹിക്കുന്നത്, ഈ ഒരു മൊത്തം പ്രകാശന കർമ്മം ഏഹ്, നിർവഹിക്കുന്നത് ഓൺലൈനിൽ സിത്താര കൃഷ്ണകുമാറാണ്, ഏഹ്, ഗായിക, അവർ ചെയ്യുന്നുണ്ട്. കൂടാതെ ഏഹ്, ഇതിന്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊഫസർ രാജേന്ദ്ര എടത്തങ്കരയാണ്.
അമ്മയ്ക്കൊരു താ- താരാട്ട് എന്ന ആൽബത്തിൻ്റെ രചന ആ, ഞാൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതേമാതിരി തന്നെ അതിൻ്റെ അതിൽ പാടിയതും ഞാൻ തന്നെയാണ്, അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഈ വീഡിയോയിൽ. പിന്നെ ആം, സിനിമ സീരിയൽ രംഗ രംഗത്തുള്ള സുനിൽ വടകര ഇവരൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സംഗീതം ആ, പ്രശസ്ത സംഗീത ആ, സംവിധായകൻ ആ, റാംസി പണിക്കറാണ് ചെയ്തിട്ടുള്ളത്.
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ ഒരമ്മയെ അല്ലെ ഒന്ന് രണ്ടോ മൂന്ന് ആൾക്കാരെ സെലക്ട് ചെയ്തുകൊണ്ട്.
ആൺമക്കളിൽ.
സഹായമൊന്നുമില്ലാത്ത നിരാലംബരായിരിക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഈ ഒരു ഒരു പ്രതിമാസം ഒരു നിശ്ചിത തുക എത്തിച്ചു കൊടുക്കുക.
പ്രതിഭാസം.
അത് പിരിവൊന്നും എടുക്കുന്നില്ല, അയാളുടെ വരുമാനത്തിൽ തന്നെ ഒരു നിശ്ചിത തുക മാറ്റി വെച്ചുകൊണ്ട് അവർക്ക് കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. തൽക്കാലം എത്ര, മൂന്ന് പേർക്കല്ലേ, മൂന്ന് പേർക്ക് മാത്രം കൊടുക്കും. പിന്നീട് അതിൻ്റെ നില അനുസരിച്ച് കൂടുതൽ ആൾക്കാരുടെ ആപ്ലിക്കേഷൻസ് വരികയാണെങ്കിൽ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്കും ഇങ്ങനെയൊരു സാമ്പത്തിക സഹായം, അതുകൊണ്ട് ആ ഒരു കൈത്താങ്ങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായിട്ട് തന്നെ ഒരു സഹായം തന്നെ.